Hi dears, ഇപ്പം നമ്മൾ കാണുന്നത് പ്ലാറ്റിക്കോഡൻ്റെ പ്ലാന്റ് ആണ്. പ്ലാറ്റിക്കോഡൻ അല്ലെങ്കിൽ ബലൂൺ പ്ലാന്റ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും നോർമൽ പോട്ടിലും ഒക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. സീസൺ കഴിയുമ്പോൾ ചിലപ്പോൾ മുകളിലേക്കുള്ള പാർട്ട് നശിച്ചു പോകും. ഇതിൻ്റെ അടിയിൽ റൈസോമുണ്ട്, അതവിടെ ഹെൽത്തി ആയിട്ടിരുന്ന് പിറ്റത്തെ വർഷമാകുമ്പോൾ ഇത് കിളിർത്ത് വരുവാണ് ചെയ്യുന്നത്. പ്ലാറ്റിക്കോഡൻ്റെ 3 വെറൈറ്റീസാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള പ്ലാറ്റിക്കോഡൻ പ്ലാന്റ്. നല്ല ഭംഗിയാണ് ഇത് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. 5 പെറ്റലിൽ ഇതുപോലെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കും. നിറയെ പൂക്കളുണ്ടാവും, കുറച്ചും കൂടി സമയമെടുക്കും. ഇത് നല്ല പേർപ്പിൾ കളറിൽ ഉണ്ടായിട്ടുള്ള ഫ്ലവറാണ്. ഇപ്പം എല്ലാത്തിലും ഓരോ ഫ്ലവറേ ഉള്ളൂ. ഇതൊരു ലൈറ്റ് റോസ് കളറാണ്, വൈറ്റ് പോലെ തോന്നും, ചെറിയൊരു റോസ് കളറുണ്ട് കേട്ടോ. പ്ലാറ്റിക്കോഡൻ നല്ല ബുഷായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നമുക്ക് നല്ല വട്ടം കൂടി ആഴം കുറഞ്ഞ പോട്ടിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഈ ഒരു ഇടഭാഗത്ത് കൂടി ഇതുപോലെ പുതിയ പുതിയ തളിർപ്പ് വരും. അപ്പോഴത്തേക്കും പ്ലാന്റ് നല്ല ബുഷായിട്ട് വരും. ഈ പ്ലാന്റ്സിന് ഹൈറ്റ് കുറവാണെങ്കിലും നല്ല ബുഷായിട്ട് വരുന്ന പ്ലാന്റാണ്. ഫ്ലവേഴ്സ് വാടി കരിഞ്ഞു തുടങ്ങുമ്പോഴേക്കും അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നത് നല്ലതാണ്. പുതിയ പുതിയ തളിർപ്പ് വരാനും പുതിയ ഫ്ലവേഴ്സ് വരാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇനി അടുത്തത് വരുന്നത് കക്കടമുല്ലയാണ്. ഇതൊരു കോംബോയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയിൽ ഈ പ്ലാറ്റിക്കോട്ടൻ്റെ 3 വെറൈറ്റി കൂടാതെ വരുന്ന ഒരേ ഒരു പ്ലാന്റ് കക്കടമുല്ലയാണ്. അപ്പോൾ ഈ ഒരു കോംബോ ഇഷ്ടമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇതിന് 350 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ 3 പ്ലാറ്റിക്കോടൻ വെറൈറ്റിയും ഒരു കക്കടമുല്ലയും കൂടിയാണ് ഈ 350 രൂപ കൊറിയർ ചാർജ് അടക്കം വരുന്ന കോംബോ ഓഫറിലുണ്ടാവുക. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.